കോമണർ അനീഷ് വാതിൽ ചവിട്ടി പൊളിക്കാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നാളത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. പ്രൊമോക്കകത്ത് വീടിനകത്ത് മൊത്തം അടിപിടി. എന്തിനു വേണ്ടിയിട്ട്? ക്യാപ്റ്റൻ ക്യാപ്റ്റൻ അല്ലല്ലോ, നമ്മുടെ ബാൻഡ് കയ്യിൽ കെട്ടിക്കൊടുത്ത ബാൻഡിന് വേണ്ടിയിട്ടാണ്. കുറച്ചു നേരം മുമ്പ് വന്ന് ഞാൻ ആ കാര്യം പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. അതുപോലെ തന്നെ ആ സാധനം തന്നെ പ്രൊമോയിൽ വരികയും ചെയ്തു. എന്താണ് സംഭവം ആക്ച്വലി? നമുക്ക് ആ പ്രൊമോയുടെ ഒരു അപ്ഡേറ്റിലോട്ട് പോവാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ ഇപ്പോ ഒരു പ്രൊമോ, നമ്മുടെ ബിഗ് ബോസിന്റെ ഇത് തീർന്നിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോക്കകത്ത് എന്താ ഉള്ളത്? നമ്മുടെ ലാലേട്ടൻ പോയതിന് ശേഷം വീട്ടുകാർക്ക് മൂന്ന് പേർക്കും കൂടി ഈ എപ്പിസോഡ് കണ്ടവർക്കറിയാം, മൂന്ന് പേരുടെയും കയ്യിൽ ഓരോ സാധനങ്ങൾ വീതം കെട്ടിക്കൊടുത്ത് വിട്ടിട്ടുണ്ട്. ആരുടെയൊക്കെ? ബിന്നി സെബാസ്റ്റ്യന്റെ കയ്യിലുണ്ട്, ഷാനവാസിന്റെ കയ്യിലുണ്ട്, ആര്യൻ കതൂരിയുടെ കയ്യിലുണ്ട്. ഇത് വാങ്ങിക്കാനുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിപിടിയാണ് ഇതിനകത്ത് കാണുന്നത്. ഇവരെ മൂന്ന് പേരെയും വട്ടം ഇട്ടുകൊണ്ടാണ് ബാക്കിയുള്ളവർ എല്ലാവരും, ആരും മോശമല്ല, എല്ലാവരും ഇത് വാങ്ങിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. ആര്യനെ അങ്ങനെ അധികം ആരും പിടിക്കുന്നില്ല. ആര്യൻ ഓടുന്നു, കയ്യിൽ നിന്ന് വലിച്ചൂരിയിട്ടൊക്കെ ഓടുവാണ്. ആ ഇതേ സമയം അനീഷ് ഒരാളുടെ പിറകെ പോകുന്നു. എനിക്കൊന്ന് ഷാനവാസ് ആണെന്ന് തോന്നുന്നു. ബാത്റൂമിനകത്ത് കയറുന്നുണ്ട്. ബാത്റൂം ഇങ്ങനെ ചവിട്ടുന്ന ലെവലിൽ ഇങ്ങനെ പോയിട്ട് തിരിച്ച് വരുന്നുണ്ട് അനീഷ്. എന്താവോ എന്തോ, ചവിട്ടി തുട പൊട്ടിക്കോ എന്തോ, പുതിയ സെറ്റാണ്, എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. എന്നിട്ട് അനീഷ് അവിടെ കിടന്ന് അലയ്ക്കുന്നുമുണ്ട്. ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള നിങ്ങൾ ഇങ്ങനെ കയറി ഒളിച്ചിരിക്കുന്നോ എന്നൊക്കെ ചോദിക്കുന്നുമുണ്ട്. പ്രൊമോ വന്നത് വെച്ചിട്ട് എന്തായാലും ഇന്ന് രാത്രിയിലത്തെ ലൈവിലാണ് ഇത് നടക്കാൻ പോകുന്നത്. നമുക്കത് കണ്ട് തന്നെ അറിയാം. രാത്രി ലൈറ്റ് അണയുമ്പോൾ എന്താണെന്നുള്ളത് കാണാൻ പറ്റും. നമുക്കത് നോക്കാം ഇനി. അപ്പൊ ഇതാണ് പ്രൊമോയുടെ അപ്ഡേറ്റ്, നമുക്ക് നോക്കാം. ഈ ബാൻഡിന്റെ പേരിലാണ് അടി നടക്കുന്നത്. ഇനി നമുക്ക് എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും നിങ്ങൾ കാത്തിരിക്കുക. എപ്പിസോഡ് റിവ്യൂ ചെയ്ത് വരാനായിട്ട് ഒരു വൺ അവറോളം ടൈം എടുക്കും. അതിന്റെ അപ്ഡേറ്റ് ആയിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.